പ്രഭാത പ്രാർത്ഥന, അനുദിന വചനവും വിചിന്തനവും.
Penuel, face of God.
മത്തായിയുടെ വിശുദ്ധ സുവിശേഷം അധ്യായം ഇരുപത്താറ് പതിനാല് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ.
പന്ത്രണ്ട് പേരിൽ ഒരുവനായ യൂദാസ് സ്കറിയോത്താ പ്രധാന പുരോഹിതന്മാരുടെ അടുത്ത് ചെന്ന് ചോദിച്ചു.
ഞാൻ അവനെ നിങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നാൽ നിങ്ങൾ എനിക്ക് എന്ത് തരും?
അവർ അവന് മുപ്പത് വെള്ളി നാണയങ്ങൾ വാഗ്ദാനം ചെയ്തു. അപ്പോൾ മുതൽ അവൻ യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ അവസരം അന്വേഷിച്ചുകൊണ്ടിരുന്നു. പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ഒന്നാം ദിവസം ശിഷ്യന്മാർ യേശുവിൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു.
നിനക്ക് പെസഹ എവിടെ ഒരുക്കണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്?
അവൻ പറഞ്ഞു,
നിങ്ങൾ പട്ടണത്തിൽ പോയി ഇന്നയാളുടെ അടുത്ത് ചെന്ന് പറയുക, ഗുരു പറയുന്നു, എൻ്റെ സമയം സമാഗതമായി, ഞാൻ എൻ്റെ ശിഷ്യരോടുകൂടെ നിന്റെ വീട്ടിൽ പെസഹ ആചരിക്കും.
യേശു നിർദ്ദേശിച്ചതുപോലെ ശിഷ്യന്മാർ പെസഹ ഒരുക്കി. വൈകുന്നേരമായപ്പോൾ അവൻ പന്ത്രണ്ട് ശിഷ്യന്മാരോടൊത്ത് ഭക്ഷണത്തിനിരുന്നു. ഭക്ഷിച്ചുകൊണ്ടിരിക്കെ അവൻ പറഞ്ഞു,
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളിൽ ഒരുവൻ എന്നെ ഒറ്റിക്കൊടുക്കും.
അവർ അതീവ ദുഃഖിതരായി. കർത്താവേ, അത് ഞാനല്ലല്ലോ എന്ന് ഓരോരുത്തരും അവനോട് ചോദിക്കാൻ തുടങ്ങി. അവൻ പ്രതിവചിച്ചു,
എന്നോടുകൂടെ പാത്രത്തിൽ കൈമുക്കുന്നവൻ എന്നെ ഒറ്റിക്കൊടുക്കും. മനുഷ്യപുത്രൻ എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ പോകുന്നു. എന്നാൽ മനുഷ്യപുത്രനെ ആരൊറ്റിക്കൊടുക്കുന്നുവോ അവന് ദുരിതം. ജനിക്കാതിരുന്നെങ്കിൽ അവന് നന്നായിരുന്നു.
അവനെ ഒറ്റിക്കൊടുക്കാനിരുന്ന യൂദാസ് അവനോട് ചോദിച്ചു.
ഗുരു, അത് ഞാനോ?
അവൻ പറഞ്ഞു,
നീ പറഞ്ഞു കഴിഞ്ഞു.
സുവിശേഷ വിചിന്തനം.
യൂദാസിന്റെ ഉള്ളിൽ സമ്പത്തിനോടുള്ള ആർത്തിയായിരുന്നു. വിശുദ്ധ അഗസ്റ്റിൻ പറയുന്നത് മുപ്പത് വെള്ളി നാണയങ്ങൾക്കായി യൂദാസിനാൽ വിൽക്കപ്പെടുന്ന ക്രിസ്തുവിന്റെ വാക്കുകൾക്ക് വെള്ളിയേക്കാൾ തിളക്കമുണ്ടായിരുന്നുവെന്ന്. വിശുദ്ധ ജെറോം വ്യാഖ്യാനിക്കുന്നത് പഴയ നിയമത്തിൽ ജോസഫിനെ സഹോദരന്മാർ വിറ്റത് ഇരുപത് വെള്ളി നാണയങ്ങൾക്കും പുതിയ നിയമത്തിൽ ക്രിസ്തുവിനെ യൂദാസ് വിറ്റത് മുപ്പത് വെള്ളി നാണയങ്ങൾക്കും. അതിലൂടെ ദാസനേക്കാൾ വലിയവനാണ് യജമാനൻ എന്ന പൊരുൾ ഗ്രഹിക്കാമത്രേ. ലെയോ പാപ്പയുടെ ഭാഷ്യമനുസരിച്ച് ദൈവഭയമില്ലാത്ത യൂദാസ് ധനത്തോടുള്ള ആർത്തി കൊണ്ടാണ് ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്തത്. ഈ ധനലാഭമാണ് ഒടുവിൽ വിനാശഹേതുവായതും.
ഹൃദയത്തിൽ ധനം കൊണ്ടു നടക്കുന്നവരുടെ ജീവിതം ഇങ്ങനെയാണെന്ന് വചനം പ്രതിപാദിക്കുന്നു. മനസ്സിൽ സ്നേഹവും സൗഹൃദവും സൂക്ഷിക്കാം. ക്രിസ്തു വിൽപ്പന ചരക്കല്ല.
വിശുദ്ധ വാരത്തിലെ പ്രാർത്ഥനാ ദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങുവാൻ നമ്മുടെ ഹൃദയം ഒരുക്കി വയ്ക്കാം. പ്രിയമുള്ളവരെ, ഇന്നത്തെ നിയോഗ പ്രാർത്ഥനയിൽ നമ്മൾ സമർപ്പിക്കുന്നത് ഈ ലോകത്ത് വഞ്ചിക്കപ്പെട്ട ഒരുപാട് പേരെ നമുക്ക് കാണുവാൻ സാധിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് ഒരു ജയിൽ സന്ദർശനത്തിന് പോവുകയുണ്ടായി. അവിടെ എത്തിയപ്പോൾ വളരെ സുമുഖനായ ഒരു ചെറുപ്പക്കാരനെ വളരെ അസ്വസ്ഥനായിട്ട് നിൽക്കുന്നത് കണ്ട് ചോദിച്ചു, സഹോദര, എന്തു പറ്റിയെന്ന്. വളരെ വേദനാജനകമായ ഒരു കഥയായിരുന്നു ജയിൽ വാർഡൻ ഞങ്ങളോട് പറഞ്ഞത്. അറിയാതെ ഒരു ട്രാപ്പിൽപ്പെട്ട് ചിലരൊക്കെ ചേർന്ന് അദ്ദേഹത്തിനെ വഞ്ചിച്ച് സാമ്പത്തികമായി തകർന്ന് ഒടുവിൽ മറ്റൊരു മാർഗവും കാണാതെ മോഷണത്തിന് പിടിക്കപ്പെട്ട ഒരു വ്യക്തി. മദ്യപാനിയല്ല, കലഹപ്രിയനല്ല, ഒന്നുമല്ല, പക്ഷേ വഞ്ചിക്കപ്പെട്ടുപോയി. കൂടെ നടന്നവനെ വിശ്വസിച്ചതിൻ്റെ ഫലം. കർത്താവായ യേശുക്രിസ്തുവിനെ വഞ്ചിച്ച യൂദാസിനെ പോലെ ചിലരെങ്കിലും ഇന്ന് പലരെയും വഞ്ചിക്കുന്നുണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയാം. അങ്ങനെ ലോകത്തിൽ വഞ്ചിക്കപ്പെട്ട് മനസ്സ് തകർന്ന ജയിലറകളിലും മറ്റും സ്ഥലങ്ങളിൽ മനസ്സ് തകർന്നു കഴിയുന്ന വ്യക്തികളെ നമ്മുടെ നിയോഗ പ്രാർത്ഥനയിലൂടെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം അവർക്കൊരു നല്ലൊരു മാർഗം കാട്ടിക്കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. മർക്കോസിൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം മുപ്പതാം തിരുവചനം. യേശു അവനോട് പറഞ്ഞു, സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ഇന്ന് ഈ രാത്രിയിൽ തന്നെ കോഴി രണ്ട് പ്രാവശ്യം കൂവുന്നതിന് മുൻപ് നീ എന്നെ മൂന്ന് പ്രാവശ്യം നിഷേധിക്കും. അമ്മ മാതാവേ, നീ ഞങ്ങൾക്കായി നൽകുന്ന മാധ്യസ്ഥത്തിന് എന്തുമാത്രം ശക്തിയുണ്ടെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. മാതാവിനെക്കുറിച്ച് വിശുദ്ധ പത്താം പീയൂസ് മാർപ്പാപ്പ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: സാത്താൻ്റെ തലയെ തകർത്ത മറിയത്തിൽ നാം ശരണം വയ്ക്കുകയും അവളെ സ്വന്തമായി സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ കൊടുങ്കാറ്റുകൾ വീശുകയും ആകാശം ഇരുണ്ട് മൂടുകയും ചെയ്യുമ്പോൾ നാം ഒരിക്കലും ഭയന്നു പോകുകയില്ല. പ്രിയ ദൈവജനമേ, കർത്താവായ ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.